നമസ്കാരം. വളർത്തുപൂച്ച ചത്തതിൽ മനം നൊന്ത് യുവതി ജീവനൊടുക്കി. അംരോഹ ജില്ലയിലാണ് സംഭവം നടക്കുന്നത്. പൂജയാണ് മരിച്ചത്. മുപ്പത്തിരണ്ട് വയസ്സാണ്. യുവതിയുടെ പൂച്ച രണ്ടു ദിവസം മുമ്പ് ചത്തിരുന്നു. വളർത്തുമൃഗത്തിന്റെ വിയോഗത്തെ തുടർന്ന് ആകെ മനപ്രയാസത്തിലായിരുന്നു യുവതി. ജീവൻ തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിൽ രണ്ടു ദിവസം തള്ളി നീക്കി. പൂച്ചയുടെ മൃതദേഹം സൂക്ഷിച്ചു വെച്ചു. ഒടുവിൽ സ്വയം ആത്മഹത്യ ചെയ്തു. രണ്ടു വർഷം മുമ്പ് വിവാഹമോചിതയായ യുവതി അമ്മ ഗജറാദേവിക്കൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്. ഏകാന്തതയിൽ നിന്ന് ആശ്വാസം കിട്ടാനായി പൂച്ചയെ വളർത്തി. ഈ പൂച്ചയാണ് വ്യാഴാഴ്ച ചത്തത്. അതേസമയം പൂച്ചയെ സൂക്ഷിച്ചു വയ്ക്കുകയായിരുന്നു. ഇത് പുനർജനിക്കുമെന്ന് അവർ വിശ്വസിക്കുകയും ചെയ്തു. എന്നാൽ പുനർജനിക്കാത്തതിനെ തുടർന്ന് ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് വീടിന്റെ മൂന്നാം നിലയിലെ മുറിയിൽ യുവതി തൂങ്ങി മരിക്കുകയായിരുന്നു. മകളെ അന്വേഷിച്ച് വീട്ടിലെത്തിയ അമ്മയാണ് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. അതേസമയം ആ മുറിയിൽ ചത്ത പൂച്ചയുടെ മൃതദേഹവും യുവതി കൊണ്ട് വച്ചിരുന്നു.